പാകിസ്ഥാൻ അഫ്ഗാൻ സംഘർഷം രൂക്ഷമാകുന്നു. പാകിസ്ഥാനെതിരെ പ്രത്യാക്രമണം കടുപ്പിച്ച അഫ്ഗാൻ. ഇന്നലെ രാത്രി അഫ്ഗാനിസ്ഥാൻ നടത്തിയ ആക്രമണത്തിൽ 58 പാക് സൈനികർ കൊല്ലപ്പെട്ടു. അതിർത്തിയിലെ 25 സൈനിക പോസ്റ്റുകളും അഫ്ഗാൻ സൈന്യം പിടിച്ചെടുത്തതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അഫ്ഗാനിലേക്കുള്ള തുടർച്ചയായ കടന്നുകയറ്റവും വ്യോമ അതിർത്തി ലംഘനത്തിനുമുള്ള മറുപടിയാണ് ആക്രമണം എന്ന് അഫ്ഗാൻ കേന്ദ്രങ്ങൾ പ്രതികരിക്കുകയും ചെയ്തു. ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, പാകിസ്ഥാൻ അഫ്ഗാൻ സംഘർഷം രൂക്ഷമാകുന്നു എന്നുള്ളതിന്റെ സൂചനകൾ തന്നെയാണോ വരുന്നത്?
രോഹിണി, അത് തന്നെയാണ്. അതായത് ഈ പാകിസ്ഥാനും അഫ്ഗാനും തമ്മിലുള്ള സംഘർഷം അതൊരു അപ്രഖ്യാപിത യുദ്ധത്തിലേക്ക് തന്നെ കാര്യങ്ങളെ എത്തിക്കുകയാണ്. ഇതിൻ്റെ ഒരു തുടക്കം നമുക്കറിയാം. ഏതാണ്ട് 2 ദിവസങ്ങൾക്ക് മുൻപ് അഫ്ഗാനിസ്ഥാൻ്റെ തലസ്ഥാന നഗരിയായിട്ടുള്ള കാബൂളിൽ പാകിസ്ഥാൻ ഒരു എയർ സ്ട്രൈക്ക് നടത്തുന്നുണ്ട്. ഒപ്പം മറ്റൊരു പ്രൊവിൻസിലും പാകിസ്ഥാൻ ഒരു ആക്രമണം നടത്തിയിരുന്നു. ആ ആക്രമണത്തിന് പ്രത്യാക്രമണം എന്ന നിലയിലാണ് അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ വലിയ തിരിച്ചടി പാകിസ്ഥാന് സമ്മാനിക്കുന്നത്. ഇന്നലെ രാത്രിയിൽ അഫ്ഗാനിസ്ഥാൻ അതിർത്തി മേഖലയിൽ വലിയ പ്രത്യാക്രമണം പാകിസ്ഥാനെതിരെ നടത്തിയിരിക്കുന്നു. ഏതാണ്ട് 58 പാകിസ്ഥാന്റെ സൈനികർ കൊല്ലപ്പെടുകയും 30ഓളം സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. മാത്രമല്ല, ഈ അതിർത്തി പ്രദേശത്തുള്ള 30ഓളം പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ ഔട്ട് പോസ്റ്റുകൾ ഈ താലിബാൻ അതല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാന്റെ സൈന്യം പിടിച്ചെടുത്തിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു പ്രതിസന്ധി ഘട്ടമായി ഈ സാഹചര്യം മാറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ഇതൊരു ആഭ്യന്തര സംഘർഷത്തിലേക്ക് കൂടി പാകിസ്ഥാനെ നയിക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ ഒരു ഭാഗത്ത് ബലൂചിസ്ഥാനിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിമോചന പോരാട്ടം, പ്രത്യേകിച്ച് പാകിസ്ഥാനിൽ നിന്നും തങ്ങൾക്ക് മോചനം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വർഷങ്ങളായി തന്നെ ബലൂച് ലിബറേഷൻ ആർമി പോലെയുള്ള സംഘടനകൾ പാകിസ്ഥാനിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടമുണ്ട്. അതിപ്പോൾ കൂടുതൽ ശക്തമാവുകയാണ്. ഒപ്പം POJKയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങൾ നമുക്കറിയാവുന്നതാണ്. POJKയിൽ നിലവിൽ പാകിസ്ഥാൻ വിരുദ്ധമായ മുദ്രാവാക്യങ്ങൾ തുടർച്ചയായി മുഴങ്ങുകയും തങ്ങൾക്ക് പാകിസ്ഥാനിൽ നിന്ന് മോചനം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പാക് അധിനിവേശ ജമ്മു കാശ്മീരിലും വലിയ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ അതിർത്തി രാജ്യമായിട്ടുള്ള അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനെതിരെ വലിയ പ്രത്യാക്രമണം നടത്തുന്നത്. ഈ അഫ്ഗാൻ പാകിസ്ഥാൻ സംഘർഷത്തിൻ്റെ അടിസ്ഥാനപരമായ കാരണമെന്നത് ഒന്ന്, ഈ പാകിസ്ഥാൻ്റെ കൈകളിലുള്ള ഖൈബർ പഖ്തൂൻ എന്ന് പറയുന്ന പ്രൊവിൻസ് അല്ലെങ്കിൽ ആ ഒരു മേഖല അത് തങ്ങൾക്ക് വിട്ടു നൽകണമെന്നതാണ് ഈ താലിബാനെ അനുകൂലിക്കുന്ന പാകിസ്ഥാനിലെ താലിബാന്റെ അനുബന്ധ സംഘടനയായിട്ടുള്ള പാക് തെഹ്രീക്ക് താലിബാൻ എന്ന സംഘടന മുന്നോട്ട് വെക്കുന്ന ആവശ്യം എന്നത്. അതിനാൽ തന്നെ ഈ ബലൂചിസ്ഥാനിലും അതുപോലെ തന്നെ POJKയിലും നടന്നുകൊണ്ടിരിക്കുന്നതിന് സമാനമായ രീതിയിലുള്ള സംഘർഷം ഈ ഖൈബർ പഖ്തൂൻ മേഖലയിൽ പാക് താലിബാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പാക് താലിബാന്റെ ആവശ്യം ഈ പാകിസ്ഥാനിൽ നിന്നും ആ പ്രദേശത്തെ മോചിപ്പിച്ചുകൊണ്ട് ഒരു സ്വതന്ത്ര ഇസ്ലാമിക രാജ്യമായി ഈ ഖൈബർ പഖ്തൂൻ മേഖലയെ മാറ്റണമെന്ന ആവശ്യം ഇവർ മുന്നോട്ട് വയ്ക്കുന്നു. ഇതേ തുടർന്ന് ആ മേഖലയിൽ, ആ പ്രൊവിൻസിൽ കഴിഞ്ഞ കുറേ നാളുകളായി പാകിസ്ഥാൻ്റെ സൈന്യവും ഈ പാക് താലിബാനും തമ്മിൽ വലിയ തോതിലുള്ള സംഘർഷം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണിപ്പോൾ അഫ്ഗാനിസ്ഥാനും അതോടൊപ്പം തന്നെ പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നത്. പാകിസ്ഥാൻ അടുത്ത കാലത്ത് അമേരിക്കയുമായി കൂടുതൽ ബന്ധം സ്ഥാപിക്കുന്നതിലും ഈ അഫ്ഗാനിസ്ഥാന് കടുത്ത അമർഷമുണ്ട്. കാരണം ഒരു സമയത്ത് വേൾഡ് ട്രേഡ് സെൻറ്ററിൻ്റെ ആക്രമണത്തിന് ശേഷം പിന്നീട് അമേരിക്കയുടെ അഫ്ഗാനിസ്ഥാനിലേക്കുള്ള കടന്നുവരവ്, പിന്നീട് വർഷങ്ങളോളം അമേരിക്കയുടെ ഒരു ഭരണത്തിന് കീഴിൽ അഫ്ഗാനിസ്ഥാൻ പോയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള അമേരിക്കയുമായി പാകിസ്ഥാൻ ഇപ്പോൾ കൂടുതൽ ബന്ധം സ്ഥാപിക്കുന്നതിനെയും അഫ്ഗാനിസ്ഥാൻ രൂക്ഷമായി തന്നെ എതിർക്കുന്നുണ്ട്. അതുകൂടാതെയാണ് ഈ ഖൈബർ പഖ്തൂൻ മേഖലയിൽ പാക് താലിബാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഇപ്പോഴത്തെ നീക്കത്തിന് ഒരു പിന്തുണ എന്ന നിലയിൽ കൂടിയാണ് അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ ഈ സംഘർഷം നടത്തുന്നത്. എന്തായാലും ഇപ്പോഴത്തെ ഈ പ്രശ്നത്തിന് തുടക്കം കുറിച്ചത് എന്തായാലും പാകിസ്ഥാൻ തന്നെയാണ്. 2 ദിവസങ്ങൾക്ക് മുമ്പ് കാബൂളിൽ ഉൾപ്പെടെ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടി എന്ന നിലയിലാണ് ഇപ്പോൾ അതിർത്തിയിലെ സൈനിക പോസ്റ്റുകൾക്ക് നേരെ അഫ്ഗാനിസ്ഥാൻ ഇന്നലെ രാത്രിയിൽ വലിയ പ്രത്യാക്രമണം നടത്തിയത്. രോഹിണി.
ശരി, ഗൗതം അനന്തനാരായണനാണ് വിവരങ്ങൾ നൽകിയത്.